ക്രിസ്റ്റഫർ നോളന്റെ അടുത്ത സിനിമയായ 'ദ ഒഡീസി' കാണാൻ ആരാധകർ ഒരു വർഷം കൂടി കാത്തിരിക്കണം. അടുത്ത വർഷം ജൂലായ് 17-നാണ് സിനിമ പുറത്തിറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ പ്രമോഷന്റെ ഭാഗമായി ആദ്യ പ്രദർശനത്തിന്റെ ടിക്കറ്റുകൾ വാങ്ങാനുളള സൗകര്യം തിരഞ്ഞെടുത്ത ഐമാക്സ് തിയേറ്ററുകളിൽ ഒരുക്കിയിരുന്നു. ഈ സൗകര്യം ആളുകൾ ഉപയോഗപ്പെടുത്തിയതോടെയാണ് സിനിമ പുറത്തിറങ്ങുന്നതിന് കൃത്യം ഒരു വർഷം മുൻപ് തന്നെ ടിക്കറ്റുകൾ വിറ്റുതീർന്നത്. ടിക്കറ്റുകൾ ലഭ്യമായി നിമിഷങ്ങൾക്കകം തന്നെ സിനിമാ പ്രേമികൾ ടിക്കറ്റുകൾ സ്വന്തമാക്കി. ടിക്കറ്റുകൾ ഓൺലൈനിൽ ലഭ്യമായി 3 മിനിറ്റുകൾക്കകം തന്നെ മിക്ക തിയേറ്ററുകളിലെയും മുഴുവൻ ടിക്കറ്റുകളും വിറ്റുതീരുകയായിരുന്നു. കഴിഞ്ഞ ദിവസം സാമൂഹിക മാധ്യമങ്ങളിലൂടെയാണ് ഐമാക്സ് ടിക്കറ്റ് വിൽപ്പനയുടെ കാര്യം പുറത്തുവിട്ടത്. ഇതിനൊപ്പം ടിക്കറ്റ് ലഭിക്കുന്ന തിയേറ്ററുകളുടെ പേരും ഉണ്ടായിരുന്നു. അമേരിക്കയിലെ 14 തിയേറ്ററുകൾ കൂടാതെ കാനഡയിലെ നാല് തിയേറ്ററുകളിലും ടിക്കറ്റുകളുടെ വിൽപ്പന നടന്നിരുന്നു. അണുബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന അമേരിക്കൻ ശാസ്ത്രജ്ഞൻ ജെ. റോബർട്ട് ഓപ്പൺഹൈമറുടെ ജീവിതത്തെ ആസ്പദമാക്കി ഒരുക്കിയ 'ഓപ്പൺഹൈമറിന്' ശേഷം ക്രിസ്റ്റഫർ നോളൻ ഒരുക്കുന്ന ചിത്രമാണ് 'ദ ഒഡീസി'. കഴിഞ്ഞ വർഷം അവസാനമാണ് പുതിയ സിനിമയെക്കുറിച്ചുള്ള വിവരങ്ങൾ സംവിധായകൻ പുറത്തുവിട്ടത്. മാറ്റ് ഡാമൺ, ടോം ഹോളണ്ട്, സെൻഡയ എന്നിവരുൾപ്പെടെയുള്ള ഒരു വൻ താരനിര ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്.